ഹലാൽ ഭക്ഷണത്തിനെതിരെ പരാമർശം നടത്തിയ അച്ഛനോടൊപ്പം തലശ്ശേരി അതിരൂപത. ഫാദർ ആന്റണി തറേക്കടവിൽ അച്ഛന്റെ പ്രഭാഷണത്തിലെ സത്യവിശ്വാസത്തെയും ലവ് ജിഹാദിനെയും ഹലാൽ ഭക്ഷണത്തിലെ അപകടത്തെക്കുറിച്ചുമുള്ള പ്രസ്താവനകളെ തള്ളിപ്പറയാൻ തയ്യാറല്ലെന്ന് അതിരൂപത പുറത്തിറക്കിയ കുറിപ്പിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ഇക്കാര്യങ്ങൾ ഉഭയകക്ഷി ചർച്ചയിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് അതിരൂപത പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ആന്റണിയച്ചൻ ഉയർത്തിയ ധാർമ്മികവും സാമൂഹികവുമായ വിഷയങ്ങൾ സഭയുടെ ആകുലതയാണ്. ഇക്കാര്യങ്ങളിൽ അച്ഛന് പൂർണ്ണ പിന്തുണ നൽകും. ആരുടെയും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അച്ഛനെ ജയിലിലേക്ക് അയക്കാൻ അതിരൂപത കൂട്ടുനിൽക്കില്ല. അച്ഛനെ സംരക്ഷിക്കാൻ അതിരൂപത അച്ഛനോടൊപ്പം ഉറച്ചു നിൽക്കും. അച്ഛന്റെ സുരക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങളും സഭ സ്വീകരിച്ചിട്ടുണ്ട്. ഇസ്ലാം നാമധാരികളായ ചില തീവ്ര നിലപാടുകാർ നടത്തുന്ന മതസ്പർദ്ധയുളവാക്കുന്ന പ്രസ്താവനകളുടെ പേരിൽ ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾ തമ്മിൽ സംഘർഷം രൂപപ്പെടാതിരിക്കുവാനുള്ള വിവേകവും പക്വതയും സഭ പ്രകടമാക്കുന്നത് ഭീരുത്വമായി ആരും കരുതരുത്. അത് ഈ നാടിന്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കുവാനുള്ള സഭയുടെ പ്രതിബദ്ധതയുടെ ഭാഗമാണ്. മതസൗഹാർദ്ദവും മാനുഷിക സൗഹൃദവും തിരുസഭയുടെ മൂല്യങ്ങളാണ്. മതസൗഹാർദ്ദത്തിന് ഹാനികരമായി വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുള്ള ചില പരാമർശങ്ങൾ അച്ഛന്റെ പ്രഭാഷണത്തിലുണ്ട് എന്ന് പോലീസിന്റെയും നിയമവിദഗ്ധരുടെയും അഭിപ്രായം വന്നതിനാലാണ് അതിരൂപത ചർച്ചയ്ക്ക് തയ്യാറായതെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തീവ്ര ഇസ്ലാമിക പ്രഭാഷകർ ക്രൈസ്തവ വിശ്വാസത്തെയും യേശുക്രിസ്തുവിനെയും രൂക്ഷമായി അവഹേളിച്ചുകൊണ്ട് നടത്തുന്ന പ്രഭാഷണങ്ങൾക്കെതിരെ നടപടിയെടുക്കാത്ത പോലീസാണ് ഫാദർ ആന്റണി തറേക്കടവിലിനെതിരെ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത് എന്നത് വിചിത്രമാണ്. എന്തായാലും തലശ്ശേരി അതിരൂപതയുടെ പ്രസ്താവന വന്നതോടെ ഹലാൽ വൽക്കരണത്തിനെതിരെയുള്ള സഭയുടെ ശക്തമായ നിലപാടാണ് വ്യക്തമായിരിക്കുന്നത്.